ഹലോ ഡിയേഴ്സ്, നമുക്ക് ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഇതുപോലെ പ്രിൻ്റ് എടുത്തോ അല്ലാതെയോ പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കിയാലോ അത് ഒറ്റ ക്ലിക്കിൽ. അപ്പോൾ അതിനായിട്ട് നമുക്ക് പിന്നെ കുട്ടികളുടെ ഫോട്ടോ അതുപോലെ കുട്ടികളുടെ മാർക്സ് എന്നിവ വേണം. നമ്മൾ കുട്ടികളുടെ ഫോട്ടോ തയ്യാറാക്കുമ്പോൾ എല്ലാ കുട്ടികളുടെ ഫോട്ടോയും ഒരേ സൈസിൽ തന്നെ വേണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്ഷൻസിൽ നിങ്ങൾക്ക് ക്രോപ്പിങ്ങിൽ ഓട്ടോ ക്രോപ്പ് ഓപ്ഷൻസ് ഉണ്ടാവും. അതിലേത് റേഷ്യോ വേണമെന്നുള്ളത് സെലക്ട് ചെയ്യുക. കാരണം എല്ലാ കുട്ടികളുടെയും ഫോട്ടോ ഒരേ റേറ്റിലായി, അതായത് ആസ്പെക്ട് റേഷ്യോയിലായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിന് പ്രോഗ്രസ് കാർഡിൽ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അതൊരു നീറ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാ കുട്ടികളുടെയും ഫോട്ടോ ഒരേ സൈസിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. ഇതേപോലെ ക്രോപ്പ് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക. ഇനി വേണ്ടത് ക്യാൻവയിൽ ടെംപ്ലേറ്റ് സെറ്റ് ചെയ്യുക, മാർക്ക്, ഫോട്ടോ എന്നിവ ഗൂഗിൾ ഷീറ്റ്സിൽ അപ്ലോഡ് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. ഈ മൂന്ന് സ്റ്റെപ്പാണ്. അപ്പോൾ ആദ്യമായിട്ട് ക്യാൻവയിൽ ടെംപ്ലേറ്റ് തയ്യാറാക്കാം. നമ്മൾ ക്യാൻവ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് എലിമെൻറ്റ്സ് ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഓരോ എലിമെൻറ്റ്സ് കൊണ്ടുവരാം. അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ഫോണായതുകൊണ്ട് ഫോണിലാണ് ഞാൻ ചെയ്യുന്നത്. അതിനായി ഫോണിൽ ക്യാൻവ ക്ലിക്ക് ചെയ്തു, താഴെ പ്ലസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് പോസ്റ്റർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അവിടെ നമുക്ക് പോസ്റ്ററിനുള്ള ഒരു ടെംപ്ലേറ്റ് വന്നിട്ടുണ്ടാവും. ഇനി അതിനകത്തേക്ക് എലമെൻറ്റ്സ് കൊണ്ടുവരുന്നു. താഴെ എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്ത് ഞാനിപ്പോൾ ഒരു പാരലലോഗ്രാം കൊണ്ടുവരുന്നു. ഇനി അതിൻ്റെ കളർ മാറ്റാം. അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളർ എടുക്കാം, അല്ലെങ്കിൽ കസ്റ്റം ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ കളർ കുറച്ച് ചേഞ്ച് ചെയ്തിട്ടൊരു കളർ എടുത്തിരിക്കുന്നു. ഇനി നെക്സ്റ്റ് എനിക്ക് വേണ്ടത് അവിടെ ഒരു ലോഗോ വേണം, സ്കൂളിൻ്റെ ലോഗോ. അപ്പോൾ ഞാനിവിടെ തൽക്കാലം ഒരു ലോഗോ അവിടെ ഇതേപോലെ എന്ത് ചെയ്യുന്നു, താഴെ ഗാലറിയിൽ പോയിട്ട് അവിടെ ലോഗോ നമുക്ക് ഉണ്ടാവണം. ഗാലറിയിൽ നിന്ന് ആ ലോഗോ കൊണ്ടുവരുന്നു. നെക്സ്റ്റ് സ്കൂളിൻ്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. അത് അതുപോലെ തന്നെ എവിടെയാണ് അത് ഒന്നെങ്കിൽ നമുക്ക് താഴെ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ സൈസ് ഇതെല്ലാം നമുക്ക് ഫോർമാറ്റ് ചെയ്യാം, കളറെല്ലാം മാറ്റാം. പിന്നെ സൈസ് കുറക്കാൻ വേണ്ടി വേണമെങ്കിൽ അതിൻ്റെ സൈഡിലുള്ള വൈറ്റ് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ടും സൈസ് കുറക്കാം. ഇനി സബ് ഹെഡിങ്, അതായത് റിപ്പോർട്ട് കാർഡ് എന്നുള്ള ഒരു സബ് ഹെഡിങ് വേണം. അപ്പോൾ അത് ഞാൻ സെലക്ട് ടൈപ്പ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവരുന്നു. താഴെയുള്ള ആ ഒരു പ്ലസ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കതിനെ ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. ഈ ടൈപ്പ് ചെയ്തതിനെ നമുക്ക് ഫോർമാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ താഴെ അവൈലബിൾ ആണ്. താഴെ പോയിട്ട് നമുക്ക് ഫോർമാറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബോൾഡ് ആക്കാം. പിന്നെ അതുപോലെ ഞാൻ അലൈൻമെൻറ്റ് ലെഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇനി അടുത്ത എലമെൻറ്റ്സ് ഒക്കെ നമുക്ക് കൊണ്ടുവരാം. നെയിം ഓഫ് the student എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം അവിടെ തന്നെ നമുക്കൊരു പ്ലസ് എന്നുള്ളൊരു ബട്ടൺ കാണും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കോപ്പി പേസ്റ്റുള്ള ഓപ്ഷനാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് ഓരോന്നും കൊണ്ടുവന്നിട്ട് അതിനാവശ്യമുള്ള ചേഞ്ചസൊക്കെ വരുത്തി ഓരോ, അതായത് എന്തൊക്കെ ഡീറ്റെയിൽസ്, പ്രൈമറി ഡീറ്റെയിൽസ് വേണോ കുട്ടിയുടെ, അതൊക്കെ ടൈപ്പ് ചെയ്യാം. Name of the student, roll number, date of birth, name of the parent, അങ്ങനെ എന്തൊക്കെ പ്രൈമറി ഡീറ്റെയിൽസ് വേണോ അതൊക്കെ കൊണ്ടുവരാം. അപ്പം വീണ്ടും നമ്മൾ പ്ലസ് ക്ലിക്ക് ചെയ്തിട്ട് കോളൻ കൊണ്ടുവരുന്നു. എല്ലാ സൈഡിലും നമുക്കൊരു കോളൻ വേണം, അതായത് ഇതുപോലെ. അപ്പോൾ അതിന് മുകളിൽ ഒരു പ്ലസ് ബട്ടൺ കണ്ടോ, ആ പ്ലസ് ക്ലിക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ നമ്മൾ കൊണ്ടുവരിക. ഇനി അടുത്തത് നമുക്ക് ഇപ്പുറത്തെ പേര് വേണം അല്ലേ ഓരോ കുട്ടിയുടെയും. അപ്പോൾ അവിടെ തൽക്കാലം ഞാൻ ചേഞ്ച് എന്നുള്ളൊരു ഓപ്ഷനിൽ, അതായത് നമുക്കിത് മാറി മാറി വരാനുള്ളത് ഓരോ കുട്ടിക്കും ഇത് ചേഞ്ച് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ചേഞ്ച് എന്നുള്ള ഒരു ഇതാണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുട്ടിയുടെ എന്താ പറയുക ഫോട്ടോ. ഫോട്ടോ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ഫോട്ടോ ഫ്രെയിം എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ താഴെ എലിമെൻസിൽ നിന്ന് കൊണ്ടുവരുന്നു. എന്നിട്ട് അതിനൊരു ഞാനിപ്പോൾ ഫോട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു ഫോർ is to three റേഷ്യോയിലാണ്. അപ്പോൾ ആ ഒരു രീതിക്കനുസരിച്ചിട്ടുള്ളൊരു ഫോട്ടോ ഫ്രെയിം ഞാൻ കൊണ്ടുവന്നു. ഇനി അതിന് ചുറ്റൊരു റെക്റ്റാങ്കിൾ കൊണ്ടുവന്നിട്ട് ഒരു ബോർഡർ പോലെ വെച്ചു. എന്നിട്ട് അതിൻ്റെ സൈസൊക്കെ സെറ്റ് ചെയ്തിട്ട് താഴെ വന്നിട്ട് അതിൻ്റെ പൊസിഷൻ ടു ബാക്ക് കൊടുത്തപ്പോൾ അത് കുറച്ച് ബാക്കോട്ടായി. ഇനി അത് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബോർഡർ പോലെ ഈ ഫ്രെയിമിനൊരു ബോർഡർ പോലെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഓരോ കുട്ടിയുടെ ഫോട്ടോ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ടേബിളാണ്. മാർക്ക് വെക്കണമല്ലോ, മാർക്കും ഗ്രേഡും. അപ്പോൾ ടേബിൾ എന്നുള്ള എലിമെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിഷ്ടമുള്ള ടേബിൾ ഇവിടെ കൊണ്ടുവരാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു റെഡ് ടേബിളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ആ ടേബിൾ ഇവിടെ കൊണ്ടുവന്നു. അതും ഇതേപോലെ താഴെ പ്ലസ് ക്ലിക്ക് ചെയ്ത് താഴോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും വെക്കാം. ഇനി സെലക്ട് മൾട്ടി ഒരു കോളം സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അതെടുത്തിട്ട് നമുക്കിതുപോലെ എന്ത് ചെയ്യാം, കളറൊക്കെ വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ മൊത്തം ഒരേ കളർ കോമ്പിനേഷൻ ഉണ്ടാകുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി. അതുകൊണ്ട് ഞാൻ കളർ മാറ്റി പിന്നെ സബ്ജക്റ്റിൻ്റെ പേരൊക്കെ കൊടുത്തു. അതുപോലെ ഇപ്പുറത്തെ മാർക്ക് ഗ്രേഡ് എന്നുള്ള ഓപ്ഷനാണ് കൊടുത്തത്. എന്നിട്ട് ഇവിടെ മാർക്കും ഗ്രേഡും ചേഞ്ച് ചെയ്ത് വരാനുള്ളത് കൊണ്ട് തന്നെ അവിടെയൊക്കെ ചേഞ്ച് എന്ന് കൊടുത്തു. അതുപോലെ താഴെ റിമാർക്സ് വേണം, കുട്ടിയെക്കുറിച്ചൊരു അഭിപ്രായം. അപ്പോൾ അവിടെ റിമാർക്സ് കൊടുത്തു. ആ റിമാർക്സ് മാറി മാറി വരാനുള്ളത് കൊണ്ട് അവിടെയും ചേഞ്ച് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തു. താഴെ name, signature of the student, parent, teacher. പിന്നെ സൈഡിലും ഞാനിതേപോലെ ഒരു എലിമെൻറ്റ് കൊടുത്ത് സെറ്റാക്കി. അപ്പം നമ്മുടെ ടെംപ്ലേറ്റ് സെറ്റായി. ഇനി നമുക്ക് ഷീറ്റ്സിൽ മാർക്കും ഫോട്ടോയും അപ്ലോഡ് ചെയ്യണം. അതിനായി ഗൂഗിൾ ഷീറ്റ്സ് ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് പ്ലസ് ക്ലിക്ക് ചെയ്യുന്നു, ന്യൂ സ്പ്രെഡ്ഷീറ്റ് എടുക്കുന്നു. അവിടെ നമുക്ക് ആവശ്യമുള്ള ഫീൽഡൊക്കെ എൻ്റർ ചെയ്യുന്നു. അപ്പോൾ നെയിം, അതുപോലെ തന്നെ എന്താ റോൾ നമ്പർ, അതുപോലെ പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ മലയാളം മാർക്ക്, പിന്നെ parent name, Malayalam grade, English mark, English grade, പിന്നെ നമുക്ക് റിമാർക്സ്. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്യാം. ഞാൻ ആ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി ഫോട്ടോയാണ് വേണ്ടത്. എങ്ങനെയാണ് ഫോട്ടോ കൊണ്ടുവരേണ്ടത്? ഫോട്ടോ എന്ന് ടൈപ്പ് ചെയ്ത കോളത്തിന് താഴെ ക്ലിക്ക് ചെയ്യുന്നു, പ്ലസ് ക്ലിക്ക് ചെയ്യുന്നു, ഇമേജ് എന്നുള്ള ഓപ്ഷൻ എടുക്കുന്നു, image in cell from photos. അവിടെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ഫോട്ടോ കൊണ്ടുവരുന്നു. ഈ രീതിയിൽ ഓരോ കുട്ടിയുടെയും ഫോട്ടോ നമ്മൾ ഓരോ നമ്പറിന് നേരെയായിട്ട് കൊണ്ടുവരിക. ഓക്കെ, ഇപ്പോൾ എല്ലാ കുട്ടികളുടെ ഫോട്ടോ, അതുപോലെ റിമാർക്സിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണം അതൊക്കെ ടൈപ്പ് ചെയ്ത് വെക്കണേ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, അതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ഇത് ഷെയർ ചെയ്യണം. അത് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് നമുക്ക് ഈ വിവരങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുന്നു, സെൻഡ് എ കോപ്പി ക്ലിക്ക് ചെയ്യുക, എക്സൽ എന്നുള്ള ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഈ രീതിയിൽ നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഇതിനെ കൊണ്ടുവരണം. അതായത് എന്തായാലും നമ്മുടെ കമ്പ്യൂട്ടറിൽ ഈ ഒരു സംഭവം എത്തിയിട്ടുണ്ടാവണം. അപ്പോൾ ഇത്രയായി. ഇനി നമുക്ക് വേണ്ടത് ബൾക്ക് ക്രിയേറ്റ്. ഇനി ഒറ്റ കാര്യം ചെയ്താൽ നമ്മുടെ മുഴുവൻ കുട്ടികൾക്കുള്ള പ്രോഗ്രസ് കാർഡ് തയ്യാറായി. അതിനായി നമ്മളിനി ലാപ്ടോപ്പിൽ ക്യാൻവ ഓപ്പൺ ചെയ്യുക, ലെഫ്റ്റ് സൈഡിലെ ആപ്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബൾക്ക് ക്രിയേറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ ബൾക്ക് ക്രിയേറ്റിൻ്റെ ഓപ്ഷൻ വരും, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അപ്ലോഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നമ്മുടെ ഏത് ഫയലിലാണോ ഏത് ഫോൾഡറിലാണോ ഉള്ളത് ആ ഫോൾഡറിലേക്ക് അവിടുന്ന് പോവുക. എന്നിട്ട് അവിടെ കൊടു ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ കണ്ടിന്യൂ കൊടുക്കുക. ഇത്രയായ ശേഷം നമുക്ക് ഏത് ഡീറ്റെയിലാണോ മാറി വരാനുള്ളത് ആ ഡീറ്റെയിലിൻ്റെ അടുത്തേക്ക് പോവുക. എന്നിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ഡാറ്റ എന്നുള്ളൊരു പോപ്പപ്പ് മുകളിൽ വരുന്നത് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അവിടെ ഏത് ഡാറ്റ ആണ് വരേണ്ടത്, ഇപ്പോൾ ഇവിടെ നെയിം ആയതുകൊണ്ട് ഞാൻ നെയിം കൊടുത്തു. നെക്സ്റ്റ് വീണ്ടും ക്ലിക്ക് ചെയ്ത് കണക്ട് ഡാറ്റ എടുക്കുന്നു, അവിടെ റോൾ നമ്പറാണ്. നെക്സ്റ്റ് വീണ്ടും ക്ലിക്ക് ചെയ്തു ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഓരോ ഡീറ്റെയിൽസ് ആയിട്ട് കൊണ്ടുവരിക. Next name of the parent. ഇനി അടുത്തത് താഴെ മാർക്സ്, ഫോട്ടോ. ഫോട്ടോ ആകുമ്പോൾ കണക്ട് ഡാറ്റ കൊടുത്താൽ നമുക്ക് ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ തന്നെ കിട്ടും. അത് ക്ലിക്ക് ചെയ്യുന്നു. ഇതേപോലെ മാർക്ക്, അതുപോലെ തന്നെ റിമാർക്സ് എന്നിവ ഇതേ സംഭവത്തിൽ നമ്മൾ കണക്ട് ഡാറ്റ ചെയ്യുന്നു. ഇനി ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഏതെങ്കിലും കോളം വിട്ടുപോയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അവിടെ ഇംഗ്ലീഷ് മാർക്ക്, ഇംഗ്ലീഷ് ഗ്രേഡ് എന്നുള്ള രണ്ട് column, sorry maths mark, maths grade എന്നുള്ള കോളം ഒഴിവായിട്ട് കാണുന്നുണ്ട്. അത് ഞാനിവിടെ ടാബിളിൽ ടൈപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് സെലക്ട് ചെയ്യാതിരുന്നത്. ഇനി അതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഓക്കെ കൊടുത്തിട്ട് ജനറേറ്റ്, എത്ര ഡിസൈൻസ് വേണമെങ്കിൽ അത്ര ഡിസൈൻസ് ജനറേറ്റ് ചെയ്യാം. ഇനി ഒരു കുട്ടിയുടെ മാത്രം വേണമെങ്കിൽ നമുക്ക് അത് മാത്രം സെലക്ട് ചെയ്തിട്ട് ജനറേറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഏതായാലും ഞാൻ ജനറേറ്റ് ഫൈവ് ഡിസൈൻസ് കൊടുക്കുന്നു. ഇപ്പോൾ ഇതേ സംഭവം നമ്മുടെ ഫോണിലും സെറ്റായിട്ടുണ്ടാവും, ലാപ്പിലും രണ്ടിലും ഇതേപോലെ അത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിവിടെ ലാപ്പിൽ വന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണാം. കുറച്ച് ഒരു മാറിയത് നമ്മൾ വലിയ ഫോണ്ടായതുകൊണ്ട് അത് സൈസ് റീസെറ്റ് ചെയ്താൽ അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് ഫസ്റ്റ് തന്നെ നമ്മൾ ടെംപ്ലേറ്റ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ചെറിയ ലെറ്റേഴ്സ് ആക്കാൻ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ എല്ലാ കുട്ടികളുടെ ഡീറ്റെയിൽസും സെറ്റായി. ഇനി ഇതിനകത്ത് ചിലപ്പോൾ ഏതെങ്കിലും കുട്ടിയുടെ എന്തെങ്കിലും മാറ്റം വരുത്താണ്ട് നിങ്ങൾക്ക് അവിടെ മാറ്റം വരുത്തുകയും ചെയ്യാം. എല്ലാം റെഡിയായ ശേഷം നമ്മൾ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ മുകളിൽ ഒരു പിന്നെ ഇത് കണ്ടല്ലോ ഡൗൺലോഡ് ചിഹ്നം, അത് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ അപ്ലോഡ് ആ ഒരു ചിഹ്നം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് രീതിയിലുള്ള ഫയൽ വേണോ ഏത് ഫയൽ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം ജെ പി ജി ആണ് ഫോർമാറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിവിടെ എന്താ ചെയ്യുന്ന ഒരു ഫോട്ടോ ഇമേജസ് ആയിട്ടാണ് എനിക്ക് കിട്ടുക. ഇനി പി ഡി എഫ് വേണ്ടവർക്ക് പി ഡി എഫ് ആക്കാം. അപ്പോൾ അതെൻ്റെ ഡ്രൈവിൽ, അതായത് ഗാലറിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ പ്രിൻ്റ് എടുത്തിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അതല്ലെങ്കിൽ മീറ്റിങ്ങിന് വന്നാൽ വാട്സപ്പിലേക്ക് ഡയറക്റ്റ് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Okay, thank you, bye bye, see in next video. Till then, bye bye and take care.